കോൺഗ്രസ്സിലെ പ്രശ്നങ്ങളൊക്കെ ഒരു വശത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ CPM-ലേക്ക് വന്നാൽ നമ്മുടെ പ്രേക്ഷകർ അല്ലെങ്കിൽ അവരൊക്കെ കമൻറ്റായി ചോദിക്കുന്നുണ്ട്, നമ്മളെപ്പോഴും കോൺഗ്രസിനെ കുറിച്ചേ പറയുന്നുള്ളൂ, CPM-നെ കുറിച്ച് പറയുന്നില്ല എന്നാണ്. CPM-ലേക്ക് വന്നാൽ ഇപ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ ഒരു ക്യാപ്റ്റനുണ്ട്. അപ്പോൾ അത് ഇനിയൊരു അഴിച്ചുപണിക്ക് സാധ്യത, അതായത് ഇനിയിപ്പോൾ ക്രൂഷ്യൽ ടൈമാണ്. കാരണം കോൺഗ്രസ് അടിച്ചു പിരിഞ്ഞ് നിൽക്കുന്നൊരു സമയമാണ്. എങ്ങനെയെങ്കിലും 3.0 എന്ന രീതിയിൽ മൂന്നാമത്തെ മുഖ്യമന്ത്രി ആകാനുള്ളൊരു ശ്രമമാണ് പിണറായി വിജയൻ നടത്തുന്നത്. സ്വാഭാവികമായിട്ടും ഇനി ഒരു ഗിമിക്കുകളൊക്കെ കാട്ടിക്കൂട്ടേണ്ട സമയമാണ്. പെൻഷൻ കൂട്ടുക, കിറ്റ് കൂടുതൽ കൊടുക്കുക, സ്ത്രീകൾക്ക് പൈസ കൊടുക്കുക, അങ്ങനെയൊക്കെ കുറേ രീതികളിലേക്ക് വരാം. അതോടൊപ്പം തന്നെ മരുമകന് വേണ്ടത്ര സ്ഥാനം നൽകുക, മറ്റ് യുവ നേതാക്കളെ ഒതുക്കുക. ഇപ്പോൾ സ്വരാജൊക്കെ എവിടാന്ന് പോലും ആർക്കും അറിയില്ല. അപ്പോൾ അത്തരത്തിൽ ഇനി എന്തൊക്കെ മാറ്റങ്ങൾ CPM-ൽ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്?
കോൺഗ്രസിനെ കുറിച്ച് ആദ്യം പറഞ്ഞല്ലോ, കോൺഗ്രസ്സിൽ അടികൂടാൻ ആളുകളുണ്ട്, CPM-ൽ അടികൂടാൻ ആരുമില്ല.
ഉണ്ട്, ആരുമില്ല.
ഒരു തലവൻ, അയാളെ ഭയന്ന് എല്ലാവരും കൈകൂപ്പി നിൽക്കുക. അതുകൊണ്ട് തന്നെ അവിടെ അടിയുണ്ടാവുന്നില്ല,
രാജാവ് നഗ്നനാണെന്ന് പറയാൻ ആരുമില്ല.
ആരുമില്ല.
ആ
ക്യാപ്റ്റൻ പറയുന്നു, മറ്റുള്ളവർ ഓംബ്ര അനുസരിക്കും.
ആ ജനറൽ സെക്രട്ടറി പോലും.
ജനറൽ സെക്രട്ടറിയൊക്കെ പാവയല്ലേ,
അതെ അതെ.
ശരിക്കും ഒരു കോമാളി പീസാണ് MV Govindan. അദ്ദേഹത്തെ
അല്ല, ഞാൻ പറഞ്ഞത് CPM-ന്റെ ജനറൽ സെക്രട്ടറി MA Baby പോലും.
MA ബേബിക്ക് പോലും മിണ്ടാൻ പറ്റുന്നില്ല.
ആ അതെ അതെ.
അപ്പോൾ ശ്രീമതി ടീച്ചർ ഇവിടെ വന്നപ്പോൾ കയറാൻ പറ്റില്ല എന്ന് പിണറായി പറഞ്ഞു. ദേശീയ ജനറൽ സെക്രട്ടറി പോലും ഒരക്ഷരം മിണ്ടിയില്ല.
അതെ
ഇങ്ങനെ നിൽക്കുന്ന CPM അവിടെ പിന്നെ വഴക്കും കണക്കും ഒന്നും ഉണ്ടാവില്ല.
അതെ അതെ
ഭയഭക്തി ബഹുമാനം കൂടെ എല്ലാവരും നിൽക്കുന്നു.
അതെ
ഇനി ഒരു വർഷമാണ് കാലാവധി. ഈ ഒരു വർഷത്തിനുള്ളിൽ ഒരു മന്ത്രിസഭ പുനഃസംഘടന ഉണ്ടാകും എന്നൊരു ശ്രുതി കേൾക്കുന്നു. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് എന്താ പ്രയോജനം? പുനഃസംഘടിപ്പിച്ചിട്ട് ആരെയാണ് ഇനി പുതിയതായിട്ട് കൊണ്ടുവരുന്നത്?
അതെ.
ഇപ്പോൾ ഉള്ള കുറേ മണ്ടന്മാരെ മാറ്റിയിട്ട് പുതിയ മണ്ടന്മാരെ കൊണ്ടുവരാൻ
എന്തായാലും പഴയ പ്രഗത്ഭരെ എന്തായാലും കൊണ്ടുവരില്ല.
ഒരിക്കലും കൊണ്ടുവരില്ല. പ്രഗത്ഭർ ഇല്ലല്ലോ.
ആ അല്ല, എന്നാലും ആദ്യ മന്ത്രിസഭയിൽ കുറച്ചൊക്കെ ആ ആ ഇല്ല, രണ്ടാമത്തേലില്ല.
ഇപ്പോൾ രണ്ടാമത്തെ മന്ത്രിസഭയിൽ പ്രഗത്ഭർ എന്ന് പറയാനായിട്ട് ശൈലജ ടീച്ചർ മാത്രമേ ഉള്ളൂ ആ ഗണത്തിൽപ്പെട്ടത്.
അതെ. ആ ഇല്ല, സീറ്റ് പോലും കൊടുത്തില്ല.
ബാക്കി ആർക്കും സീറ്റ് കൊടുത്തില്ലല്ലോ. അതായത് മൂന്നാം വട്ടം മത്സരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് സീറ്റ് കൊടുക്കാതിരുന്നത്.
ആ ആ അതെ അതെ അതെ.
ഇനി അടുത്ത പ്രാവശ്യം ആ നിയമം ഉണ്ടാവും. മൂന്നാം വട്ടം മത്സരിക്കാൻ മേലെങ്കിൽ പിണറായിക്ക് മത്സരിക്കാൻ പറ്റില്ലല്ലോ.
അല്ല, പിണറായിക്ക് ഒന്നും പ്രശ്നമല്ല, വയസ്സ് പ്രശ്നമല്ല, മത്സരം അല്ല.
വയസ്സ് പ്രശ്നമല്ല, സ്ഥാനം പ്രശ്നമല്ല, ഒന്നും പ്രശ്നമല്ല. ഇനി അങ്ങനെ നിൽക്കേ, പുനഃസംഘടന എന്ന് പറയുന്നത് ആരെ പുനഃസംഘടിപ്പിക്കാനാണ്? ആരെ കൊണ്ടുവന്നാലും ഇതുപോലെ രാജഭക്തരായ കുറേ ആൾക്കാർ വരും. അതുകൊണ്ട് കേരളത്തിലുണ്ടാവുന്ന മാറ്റം എന്താണ്? അവർക്കുണ്ടാവും മാറ്റം. പുതിയ പുനഃസംഘടന നടത്തി കുറച്ച് പേരെ പുതിയത് കൊണ്ടുവന്നാൽ അവർക്ക് കുറേ പേഴ്സണൽ സ്റ്റാഫിനെ വെക്കാം. അവർക്ക് ഒരു വർഷമെങ്കിലും ഒരു വർഷം മന്ത്രിസ്ഥാനമായിട്ട് നടക്കാം.
നടക്കാം.
അതുകൊണ്ട് മാക്സിമം ഉണ്ടാക്കാവുന്ന ഉണ്ടാക്കാം, അതിലപ്പുറം ഒന്നും ഉണ്ടാവുന്നില്ല.
ഇല്ല.
ജനങ്ങൾക്ക് പ്രയോജനകരമായിട്ടൊന്നുമില്ല. ഇനി ജനങ്ങൾക്ക് ഇപ്പോൾ ഉള്ളവരും പ്രയോജനമില്ല, പുതിയ വരുന്നതും പ്രയോജനമില്ല. ഇനി വോട്ട് നേടാൻ പിണറായി 3.0 എന്ന് 3.0 എന്ന് പറയണമെങ്കിൽ മറ്റു ചില മാജിക്കുകളാണ്. ആ മാജിക്കിൽപ്പെടുന്നത് ചിലപ്പോൾ സംഭവിക്കുന്നത് ഞാൻ നേരത്തെ ഒരിക്കൽ പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. kerala ത്തിലെ സ്ത്രീകൾക്ക്, എല്ലാ സ്ത്രീകൾക്കും വീട്ടമ്മമാർക്ക് മാസം 2000 രൂപ വെച്ച് അടുത്ത ഭരണം വരുമ്പോൾ വന്നാൽ ഞങ്ങൾ തരും എന്ന് പ്രകടനപത്രികയിൽ പറയാം.
പറയാം.
അതൊരു അട്രാക്ഷനാണ്. സ്ത്രീകളുടെ മനസ്സ് മാറും.
മാറും മാറും.
പണ്ട് കിറ്റ് കൊടുത്ത് വോട്ട് മേടിച്ചെന്ന് പറഞ്ഞതുപോലെ ഈ കിറ്റ് നമ്മൾ തന്നെ നികുതിപ്പണമാണെന്നും കിറ്റിന് സഞ്ചി മേടിച്ചതുൾപ്പെടെ അതിൽ നിന്ന് വെട്ട് നടന്നിട്ടുണ്ടെന്നും കൃത്യമായി അറിയാമെങ്കിലും നമുക്ക് ഫ്രീ ആയിട്ട് തന്നില്ലേ എന്ന് പറയുന്ന കാര്യം മനുഷ്യരുടെ മനസ്സിലുണ്ട്.
അതെ. അതെ. അതുപോലെ പെൻഷൻ ഒരുമിച്ചൊരു തുകയും കൊടുക്കും.
പെൻഷൻ ഒരുമിച്ചൊരു തുകയുണ്ട്. ഈ പെൻഷൻ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരാം, പക്ഷേ അല്ല ചെയ്യുന്നത്. അവിടുത്തെ ലോക്കൽ കമ്മിറ്റി ആൾക്കാരും മറ്റവരുമെല്ലാം അവരുടെ വീടുകളിൽ കൊണ്ട് കൊടുക്കുകയാണ്.
വീട്ടിൽ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്.
അപ്പോൾ എന്താണ് ആ വീടുകളിൽ കൊണ്ട് കൊടുക്കുമ്പോൾ ഇത് സർക്കാർ കൊടുക്കുന്ന പണത്തേക്കാൾ ഉപരി CPM കൊടുക്കുന്ന പണമാണെന്നൊരു ധ്വനിയുണ്ടാവും.
ഉണ്ടാവും.
നമ്മുടെ ചെറുക്കനല്ലേ കൊണ്ടുവന്നത് എന്ന് അവൻ പറയുന്നത് വോട്ട് ചെയ്തേക്കാം എന്ന് പറയുന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർ പാവങ്ങളാണ്. ഇവർ പറ്റിക്കപ്പെടുകയാണ് എന്ന് അവർ അറിയുന്നില്ല. മനസ്സിലായോ? അതാണ് നമ്മുടെ kerala ത്തിലെ വോട്ടർമാരുടെ കുഴപ്പം. പിന്നെ മറ്റൊരു വിഭാഗമുണ്ട്, ജന്മം കൊണ്ട് CPM-ലാണ്. അവരുടെ മുത്തച്ഛന്മാരോ അച്ഛന്മാരോ ഒക്കെ അതിലാണ്. അവർ ചെറുപ്പം മുതൽ കണ്ടു വളർന്നതാണ്. ഞങ്ങൾ ഇനി എന്തായാലും ഞങ്ങളുടെ ജീവിതകാലം ഇതിലാണെന്ന് വിചാരിക്കുന്ന അതാണ് ശരിക്കും കേരളം. അത് മെമ്പർഷിപ്പ് കിട്ടുന്ന, പണ്ട് മെമ്പർഷിപ്പ് കിട്ടുന്നത് പോലും CPM-ൽ മെമ്പർഷിപ്പ് കിട്ടുക പറഞ്ഞാൽ വലിയൊരു അന്തസ്സായിരുന്നു. കാരണം ഒരുപാട് നിരീക്ഷണങ്ങൾക്ക് ശേഷമാണ് ഒരു മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. ഇന്നങ്ങനെയല്ലല്ലോ. കോൺഗ്രസിൽ നിന്ന് ഇങ്ങോട്ട് ചാടി വന്നാൽ അന്നേരം മെമ്പർഷിപ്പ് കൊടുക്കില്ലേ. അപ്പോൾ CPM അംഗത്വം എന്ന് പറയുന്നതിന് യാതൊരു വിലയുമില്ലാതായി പോയി. അതുകൊണ്ടാണ് പണ്ട് മെമ്പർഷിപ്പ് കിട്ടിയവരൊക്കെ സങ്കടപ്പെടുന്നത്. ഞങ്ങൾ ഒരുപാട് പ്രവർത്തിച്ചും ഇവൻ പാർട്ടിക്ക് അഭിമതനാണെന്നും കണ്ടെത്തിയിട്ടാണ് മെമ്പർഷിപ്പ് കൊടുക്കുന്നത്. അപ്പോൾ അതല്ലല്ലോ. അങ്ങനെ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ നമ്മുടെ നിലമ്പൂർ MLA-ക്ക് വരെ സ്ഥാനം കൊടുത്തെങ്കിൽ, സാഹചര്യം കൊടുത്തെങ്കിൽ ആ പാർട്ടിയുടെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാം.
അതെ, കൊടുത്തങ്ങ്
ഇനി പിണറായി 3.0 എന്ന് പറയുന്നത് എങ്ങനെ സംഭവിക്കും എന്നിവിടെ എല്ലാവരും ഒരു ചോദ്യ ചിഹ്നമിട്ട് ചോദിക്കും.
ചോദിക്കുന്നുണ്ട്.
ആ സംഭവിക്കുന്നത് പിണറായിയുടെ മനസ്സിലേ ഉള്ളൂ. വേറെ പാർട്ടി സെക്രട്ടറിക്കോ മറ്റ് ഒരാൾക്കും അറിയില്ല. പിണറായി എന്തൊക്കെയോ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാ സ്ഥലത്തും ഉറപ്പിച്ച് പറയുന്നത് ഞങ്ങൾ അധികാരത്തിൽ വരും.
ആ തന്ത്രങ്ങൾ മറ്റേത് രാഷ്ട്രീയ പാർട്ടിയെ കൂടെ കൂട്ടാവുന്നതാണ്. ഇപ്പോൾ ലീഗായിരിക്കാം.
അത് ലീഗ് തന്നെ ആയിരിക്കും. ഉം.
കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, CPI ഭയങ്കര ഇടഞ്ഞു നിൽക്കുകയാണ്, ചിലപ്പോൾ CPI UDF-ലേക്ക് പോയേക്കാം.
ഉം.
CPIക്ക് എത്ര MLA-മാരുണ്ട്?
ആ അതെ.
അവിടെയാണ് ലീഗിനെ അവർ പിടിക്കുന്നത്.
ആ
ലീഗിന് എത്ര MLA-മാരുണ്ട്?
ആ 20-നടുത്ത് MLA ആ ഉണ്ട്.
20-നടുത്ത് MLA-മാരുണ്ട്. CPIക്ക് കൂടി വന്നാൽ 6 MLA-മാരെ കിട്ടും.
ഇത്രയേ ഉള്ളൂ,
അത് വെച്ചിട്ടൊരു ഭരണം കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ CPI ഇനി UDF-ലേക്ക് വന്നാലും ഒരു കാര്യമില്ല.
കാര്യമില്ല.
അപ്പം പിണറായി അങ്ങനെ എന്തൊക്കെയോ ലക്ഷ്യങ്ങൾ കണ്ടിട്ടുണ്ട്. പിണറായിയും കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ ഇപ്പം UDF-ലും LDF-ലും ആണെങ്കിലും അവർ തമ്മിൽ ഭയങ്കര ആത്മബന്ധമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അതിൻ്റെ കഥകളൊക്കെ ചിലപ്പോൾ ക്രൈം നന്ദകുമാറൊക്കെ പറയാറുണ്ട്.
അനൗദ്യോഗിക ചർച്ചകളൊക്കെ നടക്കുന്നുണ്ടാവും.
ഒരുപാടുണ്ടാവും. അവർ തമ്മിൽ ആത്മബന്ധമുണ്ട്.
ഉണ്ട്.
കാണുമ്പോൾ അല്ലെങ്കിൽ പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ പറയും മുഖ്യമന്ത്രി ശരിയല്ല, മുഖ്യമന്ത്രി അതാണിതാണ്,
അല്ല, ലീഗ് ഇപ്പം നിശബ്ദരാ, ശ്രദ്ധിച്ചാൽ അറിയാം. ഒന്നിലും അഭിപ്രായമൊന്നും ഇല്ല.
ഒന്നിലും ഇടപെടുന്നില്ല. ഇപ്പോൾ ഈ KPCC president സ്ഥാനം കൊടുത്തതും മറ്റേ മറിച്ചതും അതിനെ ഒന്നും റിയാക്ട് ചെയ്തിട്ടില്ലല്ലോ.
അതെ അതെ, ഒന്നും ഇല്ല ഇല്ല ഇല്ല.
റിയാക്ട് ചെയ്യാത്തതിൻ്റെ ഒരു കാരണമുണ്ട്, അവരസ്വസ്ഥരാണ്.
അസ്വസ്ഥ.
ആ അസ്വസ്ഥത ശരിക്കും മുതലെടുക്കാൻ പിണറായി വിജയൻ അറിയാം. പിണറായി വിജയൻ ന്യൂനപക്ഷത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. ഇനിയിപ്പം ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് പ്രശ്നമാകുന്നുണ്ടപ്പോൾ പെട്ടെന്ന് അവർ തള്ളിപ്പറഞ്ഞു. ഇപ്പോൾ ഈഴവ സമുദായത്തെ പിടിക്കാൻ നടക്കാം.
ആ ശിവഗിരിയിലൊക്കെ പോയല്ലോ.
അപ്പോൾ ഞാനത് പറഞ്ഞു, ഇത്രയും തന്ത്രജ്ഞനായ ഒരു രാഷ്ട്രീയക്കാരൻ പിണറായി വിജയനെ പോലെ. ആ തന്ത്രജ്ഞത മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാർ കണ്ടുപിടിക്കും.
അതെ,
ഈ തന്ത്രമറിയുക എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന കാര്യമാണ്. അധികാരത്തിലെത്തിയെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് നിലനിൽപ്പുള്ളൂ. കോൺഗ്രസിന് ഇനിയൊരു ടേമും കൂടെ അധികാരം കിട്ടിയില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല, കേരളത്തിലില്ല.
തീർന്നു തീർന്നു.
ഒരു ദേശീയ പാർട്ടി ആയതുകൊണ്ട് BJPക്ക് കുഴപ്പമില്ല, അവിടെ നിന്നുള്ള സപ്പോർട്ട് ഭയങ്കരമാണ്.
പക്ഷെ ആ കോൺഗ്രസ് ഇല്ല എന്നതിനൊപ്പം തന്നെ CPM ഇല്ലാതാവും.
CPM ഇല്ലതാണ്. ഇപ്പോൾ കോൺഗ്രസ് ദേശീയ പാർട്ടിയാണെങ്കിലും ദാരിദ്ര്യമാണ്. ഭരണമില്ലെങ്കിൽ ഒരാളും ഈ ഇലക്ട്രൽ ബോണ്ട് പോലും കൊടുക്കില്ല.
കൊടുക്കില്ല. അതെ അതെ.
അതുകൊണ്ട് അവർക്ക് ഫണ്ടുണ്ടാക്കാൻ നിർവാഹമില്ല. ഇനി CPM-ൻ്റെ അവസ്ഥ മൂന്നാമത്തെ ടേമിലും കൂടെ വന്നു കഴിഞ്ഞാൽ ബംഗാളിലേക്കാൾ അപ്പുറത്തെ അവസ്ഥയാവും കേരളത്തിൽ, ത്രിപുര പോലെയാവും.
ത്രിപുര പോലെയും.
അതുകൊണ്ട് CPM-ന് ബുദ്ധിയുണ്ടെങ്കിൽ മൂന്നാം തവണ അധികാരത്തിൽ വരരുത്,
അല്ല, പിണറായി വിജയൻ ഒരു പക്ഷേ വിചാരിക്കുന്നുണ്ടാവും താനോടുകൂടി ഈ വംശം
വംശനാശം സംഭവിക്കട്ടെ എന്നും വിചാരിക്കുന്നുണ്ടാവും.
വിചാരിക്കുന്നുണ്ടാവും.
കാരണം ഇനി മരുമകനോ മകൾക്കോ ജീവിക്കാൻ കോടിക്കണക്കിന് രൂപ ഉണ്ടാക്കിയിട്ടുണ്ട്, ഇനി രാഷ്ട്രീയം വേണ്ട, വിട്ടേക്കാൻ തീരുമാനിക്കാം.
ഉണ്ട് ഉണ്ട്, വേണ്ട. അതെ അതെ
എന്തായാലും CPM എന്ന് പറയുന്നത് നല്ല ഒരു ആശയത്തിൽ ഉടലെടുത്താണല്ലേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി.
അതെ.
ആശയങ്ങളെല്ലാം പോയി പോയി കമ്മ്യൂണിസം ഇല്ലാതായി, വ്യക്തി കേന്ദ്രീകൃത വ്യക്തി ആരാധനയിലേക്ക് ആ പാർട്ടി മാറി.
അതെ. വ്യക്തി കേന്ദ്രീകൃത പാർട്ടിയായി മാറി.
അതുകൊണ്ട് തന്നെ ഇനി വരും കാലം എന്തായിത്തീരുമെന്ന് അടുത്ത തലമുറയ്ക്ക് കാണാം. നമ്മളൊന്നും അപ്പോൾ ഉണ്ടാവില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.